ഇറാന്റെ കൈവശം പുറത്തെടുക്കാത്ത ആയുധശേഖരമുണ്ടെന്ന പുതിയ വെളിപ്പെടുത്തൽ. അതീവ രഹസ്യായുധമുണ്ടെന്ന് വെളിപ്പെടുത്തി രംഗത്തു വന്നിരിക്കുന്നത് ഇറാനിയൻ കമാൻഡറാണ്. ഇറാനിയൻ സൈന്യത്തിന്റെ ഗ്രൗണ്ട് ഫോഴ്സിന്റെ കമാൻഡറായ ബ്രിഗേഡിയർ ജനറൽ കിയൂമർസ് ഹെയ്ദാരിയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ഇത് ഏത് ഭീഷണിയും നിർണായകമായി നേരിടാൻ ഇസ്ലാമിക് റിപ്പബ്ലിക് പൂർണ്ണമായും സജ്ജമാണെന്ന് തെളിയിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങളുടെ കൈവശം വളരെ നൂതനമായ ആയുധങ്ങളുണ്ട്. അവയിൽ ചിലത് രഹസ്യമോ അതീവ രഹസ്യമോ ആണ്. കൃത്രിമ ബുദ്ധി ഉപയോഗിക്കുന്ന അത്യാധുനിക സംവിധാനങ്ങളാണിവയെന്നും അദ്ദേഹം പറഞ്ഞു. പരമ്പരാഗത ആയുധങ്ങളുമായി പലതും തരംതിരിച്ചിട്ടുണ്ടെങ്കിലും അവയുടെ കഴിവുകളെല്ലാം അസാധാരണമാണെന്നും ബ്രിഗേഡിയർ ജനറൽ പറഞ്ഞു. ഇറാനിലെ അൽ അലം വാർത്താ ശൃംഖലയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിച്ച കമാൻഡർ തന്ത്രപരമായ ആശങ്കകൾ കാരണം ഈ സംവിധാനങ്ങൾ പരസ്യമായി വെളിപ്പെടുത്തിയിട്ടില്ല എന്നും എന്നാൽ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാണെന്നും അടുത്തു പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിയെട്ട് കാലഘട്ടത്തിൽ ഇറാഖ് ഇറാനെതിരെ യുദ്ധം നടത്തിയതിനു ശേഷം പരമ്പരാഗത ഘടനയിൽ നിന്ന് ഇറാൻ ആധുനികവും ചലനാത്മകവുമായ പുരോഗതി കൈവരിച്ച ഒരു സേനയിലേക്ക് മാറി. അതിനുശേഷം കരസേനയ്ക്കുള്ളിൽ പ്രധാന പരിവർത്തനങ്ങൾ നടന്നെന്നും ഹൈദാരി എടുത്തു പറഞ്ഞു. ഇന്ന് നമ്മുടെ ഗ്രൗണ്ട് യൂണിറ്റുകൾക്ക് വേഗത്തിലുള്ള ചലനം, പൂർണ്ണാക്രമണശേഷി, വേഗത്തിലുള്ള ഇടപെടൽ എന്നിവയ്ക്കുള്ള കഴിവുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആഗോളതലത്തിലെ ഏറ്റവും നൂതനമായ ആയുധങ്ങളും സംവിധാനങ്ങളും നമ്മുടെ കരസേന ഉപയോഗിച്ചിട്ടുണ്ടെന്നും രാജ്യത്തിന്റെ അതിർത്തികളിലുടനീളം സമഗ്രമായ സാഹചര്യവും അവബോധവും സുരക്ഷാ കവറേജും കരസേന സാധ്യമാക്കുന്നുണ്ടെന്നും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥൻ അഭിപ്രായപ്പെട്ടു. കൂടാതെ സുരക്ഷാ കവറേജ് ഉറപ്പാക്കുന്നതിനായി വിവിധ അതിർത്തി പ്രദേശങ്ങളിലായി പത്ത് ഡിവിഷനുകളെ തന്ത്രപരമായി സ്ഥാനപ്പെടുത്തിയിട്ടുണ്ടെന്നും കമാൻഡർ വിശദീകരിച്ചു. എന്നിരുന്നാലും സൈനിക വിന്യാസം എല്ലാ ഭീഷണികളും ഇല്ലാതാക്കിയെന്നല്ല അർത്ഥമാക്കുന്നത് എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. മറിച്ച് അതിർത്തികളിൽ ശാശ്വത സുരക്ഷയും പ്രതിരോധ സാന്നിധ്യവും സ്ഥാപിക്കുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശവും. ആധുനിക യുദ്ധഭീഷണികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സൈബർ ഭീഷണികളെ നേരിടാൻ ഗ്രൗണ്ട് ഫോഴ്സ് പ്രത്യേക ഡിവിഷനുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും അതിന്റെ സൈബർ പ്രതിരോധ ശേഷി ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും ഹൈദരാരി പ്രസ്താവിച്ചു. കര, കടൽ, വ്യോമ മേഖലകളിൽ ഉൾപ്പെടെ എല്ലാ മേഖലകളിലും സൈന്യത്തിനും ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിനുമിടയിൽ ശക്തമായ ഐക്യവും പരസ്പര ശക്തിപ്പെടുത്തലും കമാൻഡർ വീണ്ടും ഉറപ്പിച്ചു. ഇറാന്റെ സായുധ സേനയുടെ ശക്തിയെയും തയ്യാറെടുപ്പിനെയും പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അടുത്തിടെ പ്രശംസിച്ചു. സൈന്യം മറ്റു രാജ്യങ്ങൾക്ക് മാതൃകയാണെന്നും അതിന്റെ ആധികാരിക പ്രശംസിച്ചു. സൈന്യം മറ്റു രാജ്യങ്ങൾക്ക് മാതൃകയാണെന്നും അതിന്റെ ആധികാരിക ഘടനാപരമായ ഘടനയിൽ നിന്ന് ഒരിക്കലും വ്യതിചലിച്ചിട്ടില്ലെന്നും അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞു. ഇറാൻ പശ്ചിമേഷ്യ മേഖലയിൽ ഒരു തർക്കമില്ലാത്ത ശക്തിയായി മാറിയിരിക്കുന്നുവെന്നും രാജ്യത്തിന്റെ സൈനികരും സുരക്ഷാ സേനയും കാരണമാണെന്നും പ്രസിഡന്റ് ആവർത്തിച്ചു ഉറപ്പിച്ചു പറഞ്ഞു. ഇറാനിലെ അൽ അലം വാർത്താ ശൃംഖലയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിച്ച കമാൻഡർ തന്ത്രപരമായ ആശങ്കകൾ കാരണം ഈ സംവിധാനങ്ങൾ പരസ്യമായി വെളിപ്പെടുത്തിയിട്ടില്ലെന്നും എന്നാൽ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാണെന്നും ഊന്നിപ്പറഞ്ഞു. ഇറാൻ അടുത്തിടെ അവരുടെ മൂന്ന് പ്രധാന ഭൂഗർഭ സൈനിക താവളങ്ങളോ മിസൈൽ നഗരങ്ങളോ വെളിപ്പെടുത്തി ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. മിസൈൽ നഗരമെന്ന് വിളിക്കപ്പെടുന്ന പുതിയ ഭൂഗർഭ താവളത്തിൽ ട്രക്കുകളിൽ ഘടിപ്പിച്ച ഡസൻ കണക്കിന് മിസൈൽ ലോഞ്ചറുകൾ ഉള്ളതായാണ് ഫെബ്രുവരി ഒന്നിന് ഇറാൻ സൈന്യം പുറത്തുവിട്ട വീഡിയോയിൽ ദൃശ്യവൽക്കരിച്ചിരിക്കുന്നത്. ഇറാൻ സൈന്യത്തിന്റെ chief commander major general Hossein സലാമിയും naval force chief rear admiral Alireza താങ്സിരിയും ചേർന്ന് മൊബൈൽ മിസൈൽ ലോഞ്ചറുകൾ സ്ഥാപിച്ചിരിക്കുന്ന ഭൂഗർഭ തുരങ്ക ശൃംഖല പരിശോധിക്കുന്നതായാണ് രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അഞ്ച് മിനിറ്റിനുള്ളിൽ വിന്യസിക്കാനും വിക്ഷേപിക്കാനും കഴിയുന്ന ഇറാന്റെ വൻ പ്രഹരശേഷിയുള്ള ക്രൂയിസ് മിസൈലുകളുടെ ആസ്ഥാനമാണ് ഈ താവളമെന്നാണ് താക്സിരി വീഡിയോയിൽ പറയുന്നത്. ഈ മിസൈലുകൾക്ക് ആയിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുണ്ടെന്നും ഇലക്ട്രോണിക് യുദ്ധത്തെ ചെറുക്കുന്നതിനുള്ള ആന്റി ജാമിംഗ് സംവിധാനങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ടെന്നും ഇറാനിയൻ വാർത്താ ഏജൻസിയായ I R N എയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഇറാനിലെ മൂന്നാമത്തെ താവളമാണിതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജനുവരി പകുതിയോടെ പേർഷ്യൻ തീരപ്രദേശത്ത് ഇറാൻ നാവികസേന മറ്റൊരു ഭൂഗർഭ കപ്പൽ വിരുദ്ധ മിസൈൽ ബേസ് അനാച്ഛാദനവും ചെയ്തിരുന്നു. ഇതിനു പുറമെ സമാനമായൊരു ഭൂഗർഭ താവളം കഴിഞ്ഞ ജനുവരി പത്തിനും ഇറാൻ എയർഫോഴ്സ് വെളിപ്പെടുത്തുകയുണ്ടായി. ഇതിന്റെ ഒന്നും കൃത്യമായ സ്ഥാനം എവിടെയെന്ന് ഇതുവരെയും ഇറാൻ വെളിപ്പെടുത്തിയിട്ടില്ല. News desk Keralakaumudi.